Kollam ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് കുപ്പിവെള്ളം വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായത്. സംസ്ഥാന സർക്കാർ ഉൽപ്പന്നമായ ഹില്ലി അക്വ ജില്ലാ പഞ്ചായത്ത് ലേബലോടുകൂടി 10 രൂപയ്ക്കാണ് കുടിവെള്ളം വിതരണം ചെയ്യുക. വെള്ളത്തിന്റെ ശുദ്ധത ഉറപ്പാക്കിയാണ് സർക്കാർ ഈ ഉൽപ്പന്നം പുറത്തിറക്കുന്നത്. ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal വിതരണോദ്ഘാടനം നിർവഹിച്ചു. വിപണന ശൃംഖല വിപുലീകരിക്കേണ്ടത് ജില്ലാ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും പദ്ധതിയിലൂടെ വലിയ ചടങ്ങുകളിൽ കുറഞ്ഞ വിലയ്ക്കുള്ള കുടിവെള്ളം എത്തിക്കാൻ കഴിയണമെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന് എന്ത് പറഞ്ഞാലും നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അത് വലിയ ഗ്യാരണ്ടിയാണ്. സർക്കാരിൻ്റെ, ജില്ലാ പഞ്ചായത്തിൻ്റെ, പഞ്ചായത്തിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ ആ ഗ്യാരണ്ടി ഉണ്ട്. റെയിൽവേ സ്റ്റേഷനിലായാലും എവിടെയായാലും പഞ്ചായത്ത് അല്ലെങ്കിൽ സംസ്ഥാന വാട്ടർ അതോറിറ്റി ഒക്കെ സഹകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നല്ല ഗ്യാരണ്ടീഡ് ആണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നല്ല ഒരു കാര്യമാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PK Gopan അധ്യക്ഷനായ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, അംഗങ്ങളായ സാം ഡാനിയൽ, ഷാജി നജീബത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.